ഹലോ, ഇന്ന് ഞായറാഴ്ചത്തെ ഒരു വിശേഷം കേട്ടോ. ഞാൻ എന്റെ വീട്ടിൽ പോയി കുറേ ഉണ്ട് പോയിട്ട്, അച്ഛൻ മാത്രമേ ഉള്ളൂ. അപ്പം ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ചിട്ടോ. ഇവിടെ എന്നും പനിയും കാര്യമാണ്, അപ്പോൾ നമുക്കൊന്ന് പോകാനൊന്നും പറ്റണില്ല. അപ്പോൾ ഇന്നൊരു 10 11:30 ആയപ്പോൾ അങ്ങോട്ട് പോയി. പോയപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കുള്ള ഭക്ഷണം നമ്മൾ തന്നെ ഉണ്ടാക്കണം. അച്ഛനും ചോറ് വലിയ ഏട്ടനും കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനും ചേച്ചി വരും. അപ്പോൾ ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ ഉണ്ടാക്കുക കേട്ടോ. ചേച്ചി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കും ചേച്ചിക്കുള്ള ചോറ് ഉണ്ടാക്കുകയാണ്. അങ്ങനെ ദാ എല്ലാം. പിന്നെ അവിടെ നമുക്കൊന്നിനൊരു മടിയൊന്നും തോന്നില്ല അടുപ്പത്ത് വയ്ക്കാനോ. ഇവിടെ ഗ്യാസ് ഇല്ലാണ്ട് നമുക്ക് വയ്യാ തോന്നും. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ അങ്ങനത്തെ ഒരു ഇതേ ഇല്ല. അവിടെ അങ്ങനെ ഒരു ഇതായിട്ടായിരിക്കാം. പിന്നെ വിറകുണ്ട് കേട്ടോ, നല്ല നല്ല വിറകുണ്ടായിരുന്നു, കത്തുന്ന വിറകുണ്ടായിരുന്നു. അങ്ങനെ ദാ ചോറിന്റെ വെള്ളം വെച്ചിട്ട് വേണം പരിപാടികൾ തുടങ്ങാൻ വിചാരിച്ചു. ഇതങ്ങോട്ട് കത്തിയിട്ടും കത്തിയിട്ടും കത്തണില്ല കേട്ടോ. പിന്നെ എന്താണ് നല്ല ഉണങ്ങി ഓലക്കൊടി മഴയായിട്ടും നനവൊന്നുമില്ലാത്തതുകൊണ്ട് കഴിച്ചില്ലായി. അങ്ങനെ ദാ നമ്മൾ ചോറിനുള്ള വെള്ളം വെച്ച് ഇനി ഇത് കത്തിച്ചിട്ട് വേണം കറിക്ക് എന്തെങ്കിലുമൊക്കെ നോക്കാൻ. ചോറ് എളുപ്പമുണ്ട്, കറിക്കാണ് പണി. കറി എന്ത് വെക്കും, നല്ല അടുപ്പത്ത് വെക്കുമ്പോഴും കറി എന്ത് വെക്കും വിചാരിച്ച് ഞാൻ ആലോചിച്ചിരിക്കുമ്പോഴാണ് മീൻ വണ്ടി പോകുന്ന ശബ്ദം കേട്ടപ്പോൾ ഓടിച്ചെന്ന് മീൻ വാങ്ങാൻ കേട്ടോ. മീനെങ്കിലും കറി വയ്ക്കാമല്ലോ വിചാരിച്ചു. മീൻ വാങ്ങാൻ പോയപ്പോഴാണ് നമ്മൾ സ്ഥലത്ത് തൊടിയിൽ കുറേ മത്തന്റെ ഇല, ഈ മഴയൊക്കെ പെയ്തിട്ട് ഇഷ്ടം പോലെ മത്തന്റെ ഇല. അപ്പം മത്തന്റെ ഇല തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഇനി പിന്നെ ഇതൊക്കെ ഇതൊന്ന് കത്തി പിടിച്ചാൽ നമുക്ക് അരി ഇട്ടാൽ നമുക്ക് മീൻ ഉണ്ടാക്കലും അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. വെള്ളം വെച്ചിട്ട് വേണം മത്തന്റെ ഇല എടുക്കാമെന്ന് വിചാരിച്ച് പോയി. നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ രാവിലെയൊക്കെ. പിന്നെ ഇപ്പോൾ അങ്ങനെ അധികം മഴയൊന്നുമില്ല, ഇപ്പോൾ ഒരു കുറവുണ്ട്. അങ്ങനെ ഇതാ ചോറിന്റെ ഇതായി. ഇനി ഇത് അടച്ചേക്കാൻ ഒരു പാത്രം തപ്പ് കേട്ടോ. നമ്മളെ വീടാണ്ട് വിചാരില്ല, നമ്മൾ കുറേ കഴിഞ്ഞ് ചെല്ലുമ്പോൾ നമുക്ക് ഒന്നും അറിയില്ല എവിടെ എന്നുള്ളത്. അതിന് പാത്രം തട്ടിത്തെറിയണ ശബ്ദമാണ് ഇപ്പോൾ ഈ കേൾക്കുന്നത് കേട്ടോ. ദേഷ്യം കൊണ്ട് തട്ടിയിടല്ല, അതിങ്ങനെ എടുക്കുമ്പോൾ ഭയങ്കര ശബ്ദം. അങ്ങനെ ലാസ്റ്റ് അത് അടച്ച് വയ്ക്കുന്ന പാത്രം കിട്ടിയിട്ടാ. അപ്പോൾ ഞാൻ ഈ കുടത്തിന്റെ മേലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമ്മ വേറെ അടുപ്പ് വെച്ചിട്ട് ആ പാത്രം എടുത്തതാണ് അടച്ചിരിക്കുക കേട്ടോ.
കുറച്ച് നേരത്തെ നല്ല പെരും മഴയും, നമുക്ക് പുറത്തേക്കേ ഇറങ്ങാൻ പറ്റും. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മഴയൊക്കെ തോർന്നു, നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാനും ഒക്കെ ഒന്ന് പറ്റി കേട്ടോ. നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ, ഇവിടെയൊക്കെ നല്ല കാറ്റുണ്ടായിരുന്നു. ഇപ്പോൾ ചെറിയൊരു വെട്ടം വന്നിട്ടുണ്ട്. പക്ഷേ ഈ വെട്ടം വിശ്വസിക്കാൻ പറ്റില്ല. കുറച്ച് കഴിഞ്ഞാൽ ഈ വെട്ടത്തിന്റെ ഇരട്ടി വട്ടം ഇരുട്ട് ഇവിടെ എത്തും. അങ്ങനെ എന്താട്ടോ ഞാൻ കണ്ട മത്തന്റെ ഇല മീൻവണ്ടി വാങ്ങാൻ വന്നപ്പോൾ കണ്ടതാണ്. അല്ല, മീൻവണ്ടി വാങ്ങാനല്ല, മീൻ വാങ്ങാൻ വന്നപ്പോൾ കണ്ടതാട്ടോ. നമ്മൾ റോഡിന്റെ വഴിയിൽ തന്നെ, റോഡിന്റെ വക്കിൽ തന്നെ. ഇത് കുഴിച്ചിട്ടതാണോ ഇനി പടവും മുളച്ചതാണോ അറിയില്ല. പക്ഷെ നല്ല ഇല ഉണ്ടായിട്ടുണ്ട്. കായ മത്തന്റെ വല്ലാണ്ട് നമുക്ക് ഉണ്ടാവും കേട്ടോ, ഇല്ല എന്നല്ല, പക്ഷേ ഇല നല്ല ഉണ്ടാവലുണ്ട്. ഇപ്പോഴത്തെ ഈ മഴേന്റെ ഇതും കൂടിയായിട്ട് ഇപ്പം നമ്മുടെ വീട്ടിൽ പണ്ട് പശുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ചാണകത്തിന്റെ ഇതും ഒക്കെ ആയിട്ട് തോന്നുന്നു അവിടെ നല്ല ഇത് പച്ചക്കറി ഇലയൊക്കെ ഉണ്ടാവലുണ്ട് എല്ലാ വർഷവും. ഇത് ഇനിയിപ്പോൾ എന്താ ചെയ്യുക ഇങ്ങനെ ആലോചിക്കട്ടെ. അത് എടുക്കുമ്പോൾ താളിക്കുകയാണോ തോരൻ വെക്കുകയാണോ എന്താ ചെയ്യേണ്ടത്? മീനുണ്ടല്ലോ കറി വെച്ചത്, ഇനിയിപ്പോൾ ഇതെന്താ ചെയ്യുക വിചാരിച്ചു. പിന്നെ വിചാരിച്ചു തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് പോരാ, കുറേ വേണമല്ലോ, ഇല ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ തോരൻ വെക്കാൻ വേണ്ടി വിചാരിച്ചിട്ട് എടുക്കുക കേട്ടോ. ഇതിലേക്ക് വലിയ തേങ്ങനെ ഞാൻ എടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ തേങ്ങ ഇല്ല. അപ്പോൾ നോക്കിയപ്പോൾ ചെറിയൊരു എന്താ പറയുക അച്ചിങ്ങ തേങ്ങ കിട്ടി. അച്ചിങ്ങ തേങ്ങ അച്ചിങ്ങ തേങ്ങ വിചാരിച്ചു. ഇത് കത്തിച്ച് പോയതാട്ടോ. ഇത് എന്റെ കൂടെ പോകുന്നേ നോക്കിയല്ല. ഇത് നമ്മൾ കത്തിച്ചത്തില്ല, നമ്മളെ കൂടെ അങ്ങോട്ട് മത്തനെല്ലാം പെറുക്കാൻ വന്നതാണ് തീ. അപ്പം ഞാൻ ഒന്നും കൂടി അത് കത്തിച്ചു. നമുക്ക് സമയമില്ല, ചോറാവണം, പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകും വേണം. ഇനി അരി ഇടട്ടെ വിചാരിച്ചിട്ടോ. ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചു വേവില്ലാത്ത അരിയാണെങ്കിൽ പെട്ടെന്നുണ്ടല്ലോ, അരി ഇട്ടിട്ട് നമുക്ക് മീൻ ഉണ്ടാക്കിയ കറി വെച്ചാൽ പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞ് ഇരുന്നാണ് പോവാൻ വിചാരിച്ചു. നല്ല മത്തി, മത്തി അല്ല, മത്തി എന്ന് പറയാൻ പറ്റില്ല, മീൻ പോക്കാണ്. മത്തിയുണ്ട്, അയിലയുണ്ട്, സൂതയുണ്ട് കേട്ടോ. ഞാൻ അച്ഛനെ ഏതാ പറ്റിയ അറിയില്ല, അച്ഛന് മത്തിയാണോ ഞാൻ അയില വേണ്ട അറിയില്ല. അപ്പോൾ ഞാൻ ഇതൊക്കെ വാങ്ങി, ഇതും വാങ്ങിയതാട്ടോ. അതാ.
ഇന്റതുണ്ടോ?
മത്തി അണിച്ച നന്നാക്കിയപ്പോഴാട്ടോ ആകെ കേടുവന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു കറി വെച്ചാൽ അറിയില്ലല്ലോ, അങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് ചേള കളയുമ്പോൾ തന്നെ അതിന്റെ മാംസം അടർന്ന് പോരുന്നുണ്ട്. വാലൊക്കെ മുറിക്കുമ്പോൾ അത് പറ്റതാവണുണ്ട്. മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. അപ്പോൾ നല്ല പെയ്യുമ്പോഴേക്കിനത് നന്നാക്കിയാണ് കയറാൻ വിചാരിച്ചു. ഞാൻ ചോട്ടിരിക്കുകയാണെങ്കിലും നനയും, നമ്മൾ ചെറുതായിട്ട് നനയാൻ സാധ്യതയുണ്ട്. ക്യാമറയ്ക്ക് ഇങ്ങനെ നോക്കുന്നത് എന്താ വെച്ചാൽ ഞാൻ ക്യാമറ ഒരു തിണ്ടിന്റെ മേലെ പാത്രം വെച്ച് കുട്ടി വെച്ച് അങ്ങനെ വെച്ചതാട്ടോ. അത് ചാടുവോ, ചാടിയാൽ വെള്ളത്തേക്കായിരിക്കും ചാടുക. അതാണ് ഈ നോട്ടം നോക്കണത്. എന്തായാലും കുറച്ചേരം അവിടെ വെച്ചിട്ടുണ്ട്. ചാടാണ്ടിരുന്നാൽ ഞാൻ കഴിച്ചാലായി. അടിയിൽ തുണിയും വെച്ചിട്ടുണ്ട്. ചാടുകയാണെങ്കിൽ അതിക്ക് ചാടട്ടെ. മഞ്ജു വാ. അങ്ങനെ മീൻണ്ടാക്കലൊക്കെ കഴിഞ്ഞ് അത് കഴുകി വൃത്തിയാക്കി. അപ്പോഴേക്കിന് കുറച്ച് ചെറിയൊരു മഴയും ചാറി കേട്ടോ. ഇത് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഉള്ളിയും തക്കാളിയും കിഴങ്ങുന്ന സാമ്പാറല്ല, മീൻ കറിയാണ്. ഉള്ളിയും തക്കാളിയും ഉലുവ ഇട്ടിട്ട് പിന്നെ ഉള്ളിയും തക്കാളിയും പുളിഞ്ഞ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പിന്നെ മീൻ വറ്റിക്കാൻ വിചാരിച്ചിട്ടാണ്. മത്തി ഇങ്ങനെ അതിലിട്ടിട്ട് അതൊക്കെ ചീഞ്ഞാണ്, നല്ല പുളി ഒഴിക്കണം. അപ്പോൾ ഉള്ളിയും തക്കാളിയും നല്ലോണം വഴറ്റി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടു. ഇനി ഒന്നും കൂടി വഴറ്റിയിട്ട് ആ മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇതും കൂടി ഇതിൽ കിടന്ന് ഒന്നും കൂടി പച്ചമണം മാറിയിട്ട് നമ്മൾ പുളിഞ്ഞൊഴിച്ച് വെള്ളം ഒഴിച്ച് മീനിട്ട് വേവിക്കുക. ആ കറിയായി പെട്ടെന്നുണ്ടല്ലോ. അപ്പോൾ ഇതിന് ചോറ് അവിടെ കിടന്ന് വെന്തോളും.
പിന്നെ നമുക്ക് വറുക്കാനുള്ള മീനും മസാല ഞാൻ പുരട്ടി വെച്ചിട്ടോ. ഈ കറി അയച്ച് നമുക്ക് പിന്നെ മീൻ വറുക്കാമെന്ന് വിചാരിച്ചു. സമയം കുറേ ആയെന്ന് കേട്ടോ. തിരിച്ച് വീട്ടിലേക്ക് പോരും വേണം. രണ്ട് പുളിഞ്ഞ, പക്ഷെ പുളിഞ്ഞ നോക്കുമ്പോൾ നല്ല കറുപ്പ് പുളിഞ്ഞാട്ട് നമ്മൾ പുളിയിഞ്ചിക്കൊക്കെ പറ്റിയ പുളിഞ്ഞ. ഇത് കറിയിട്ടാൽ കറുപ്പ് കറിയായി മാറും. എന്നാലും വേണ്ടില്ല, മീൻ കറിയല്ലേ. അങ്ങനെ ഏകദേശം നമ്മൾ മീൻ ഇതൊക്കെ നല്ല വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. വഴറ്റി വന്നിട്ടുണ്ട്. ഇനി പുളിവെള്ളം ഒഴിക്കുക, വെള്ളം ഒഴിക്കുക, മീനിടുക. അതായാണ്ട് തളി കളിച്ച് നമ്മളെ കറിയായി. പിന്നെ മീൻ വറുക്കുക, മീനും കൂടി വറുത്താൽ പിന്നെ നമ്മൾ ചോറും വെന്തോളും കേട്ടോ കിടന്നിട്ട്. ഇത് അടുപ്പത്ത് വയ്ക്കാനാണ് ഇഷ്ടം, പക്ഷേ സമയമില്ലാത്തതുകൊണ്ടാണ് ഇപ്പം ഗ്യാസുമ്മ വെച്ച് കേട്ടോ. അങ്ങനെ അതാ നമ്മൾ മീനിന്റെ കറിയൊക്കെ വെട്ടി തിളച്ചു കേട്ടോ. അങ്ങനെ മീനും ഇട്ട് കൊടുത്തു. മത്തിയുണ്ട് രണ്ടായി ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ആ കറി കണ്ടില്ലേ കറുപ്പായിട്ട്, നമ്മൾ പുളിയിഞ്ചിന്റെ പുളിഞ്ഞാണ്, കറുത്തൊരു പുളിഞ്ഞാണത്. അതുകൊണ്ടാണ് അതങ്ങനെ ആയത്. എന്നാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ കുടംപുളി ഇട്ടാലും അങ്ങനെ തന്നെ ആയിരിക്കും. അതിനെ കൂടി ഞാൻ ചോറ് വെന്തോ കുറേ നേരമായി അടുപ്പത്തിട്ട് ഞാൻ റേഷൻ പീടികത്തെ അരി വിചാരിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. പക്ഷെ ഇത് സിൽക്കിയോ അങ്ങനെ എന്തോ അരിയോ നൂർജഹാനോ ആ അരിയാ തോന്നുന്നത്. ഇനി റേഷൻ പീടികത്തെ അരി വെച്ചാൽ പെട്ടെന്ന് വേവേണ്ടതാണ്, എന്താ അറിയില്ല. എന്തായാലും വെന്തിട്ടില്ല. മൂപ്പരാട് കിടന്ന് വേവട്ടെ വിചാരിച്ചു. എന്നിട്ടോ നമ്മൾ മീനൊക്കെ മസാല പുരട്ടി വെച്ച് നമ്മളിതൊക്കെ മീനും ഇട്ടു. ഞാൻ കറി ഇതാ തിളയ്ക്കുന്നുണ്ട്. അതിനെ കൂടി നമ്മൾ എന്താണ് മീൻ വറുക്കട്ടെ വിചാരിച്ചിട്ട് ഓയിലാട്ടോ അത്, അതാണ് ഇങ്ങനെ കളറ്. അപ്പോൾ ഈ ഗ്യാസിന് ചെറിയ പ്രശ്നമുണ്ട്, അത് വല്ലാണ്ട് ചൂടാവില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്താൽ കറി തിളച്ച് വേവാനായിരുന്നു. ഈ കറി ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് ഇത് ഇപ്പുറത്തേക്ക് വെക്കട്ടെ വിചാരിച്ചിട്ടാ.
അല്ലെങ്കിൽ എന്നാലേ മീൻ വറുത്ത് അപ്പം പിന്നെ മീൻ വറുക്കൽ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം ഒന്നും കഴിയലുണ്ടാവില്ല. പിന്നെ കറി ആയും ചെയ്തു കേട്ടോ. പിന്നെ വല്ലാണ്ടതില്ലല്ലോ. ഞാൻ പിന്നെ എണ്ണ ഒഴിച്ചു. ശർക്കര, മഞ്ഞൾപ്പൊടി. ഇതെന്തിനാ ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ മീൻ അടി പിടിക്കാണ്ടിരിക്കാനാണ് ഈ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണത്. എന്നാൽ പിന്നെ അടി പിടിക്കൂല. നമ്മൾ കരിവേപ്പിന്റെ കേട്ടോ, രണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കണുണ്ടേ. ഇതൊക്കെ ഇതിന് ഉടമസ്ഥർ കാണുമ്പോൾ അവരെ നെഞ്ഞ് പൊട്ടും. കാരണം അവർ ആ കരിവേപ്പിന്റെ മുന്നേ ഇലയെടുക്കലില്ല തോന്നുന്നത്. എത്രയോ 2 വർഷം കഴിഞ്ഞാലാണ് നമുക്ക് ഇലയെടുക്കാൻ പാടുള്ളൂ. ഞാൻ ചെന്നപ്പോൾ എടുത്തു. ഇനിയിപ്പോൾ അവരത് വീഡിയോ കാണുകയാണെന്ന് കാണും, അല്ലെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ അതാ കറികൾ മാറ്റി മീനുണ്ട് വെച്ച് അതുകൊണ്ട് വറക്കട്ടെ വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ചോറ് വന്നോളും. നമ്മൾ സൂത ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ ചേച്ചി വന്നു. ചേച്ചിയോട് ഞാൻ പറഞ്ഞു വീഡിയോ ഒന്നും എടുക്കണില്ല എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം അവർ വരുമ്പോൾ ഞാൻ വീഡിയോ ഇത് മാറ്റിയിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ വന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ചിരിക്കുക കേട്ടോ എന്റെ വീഡിയോ പറഞ്ഞിട്ട്. പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ, വരാനും അതിനൊക്കെ ഇഷ്ടമാണ്. പെട്ടെന്ന് ഇങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റണില്ല എന്നുള്ളൂ, അതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ മീനൊക്കെ ഓരോന്നെടുത്ത് വറുക്കുക കേട്ടോ. അതിന്റെ കൂടി നമ്മളെ കറി എന്തോ അത് ഇതാക്കി. ഇനിയിപ്പോൾ എന്താ, ഇനി ചോറ് കേട്ടോ. ചോറ് വന്നിട്ട് ഇതാ നമ്മൾ മത്തന്റെ അതാട്ടോ ഞാൻ അരിഞ്ഞ് വെച്ചിട്ട് ഞങ്ങളുടെ ചേച്ചി ചോറ് വാർത്ത് ഊറ്റി വെച്ചു. വാർത്തതാട്ടോ, വാർത്ത് ഊറ്റി വെച്ചു. പിന്നെ അടുപ്പത്തന്നെ ഞാൻ നമ്മൾ മത്തന്റെ ഇല ഇട്ടു കേട്ടോ. മത്തന്റെ ഇല ഇട്ട് പിന്നെ ഇനി പച്ചമുളകും തേങ്ങയും ചതച്ചിട്ട് തോരൻ വെക്കാൻ വിചാരിച്ചു. കറി വേണ്ടല്ലോ, മീൻ കറി ഉണ്ടായപ്പോൾ. എത്രയോ മത്തന്റെ ഇല തന്നെ അപ്പോൾ ഇത് വെന്ത് വന്നപ്പോൾ ശക്കര ഒരു കുറച്ചേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ മത്തന്റെ ആയി, എന്താ പച്ചമുളകും തേങ്ങയും ചതച്ചിട്ടത് അതുമിട്ട് അങ്ങനെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കുക.
ആഹ്.
നല്ല ചൂട് ചോറും ചൂട് മീൻകറിയും ചൂടുള്ള മീൻ വറുത്തതും ചൂടുള്ള മത്തന്റെ പിന്നെ വെളുത്തുള്ളി അച്ചാറുണ്ട്. പിന്നെ ഇപ്പം എന്താ നെല്ലിക്കയുണ്ട് കേട്ടോ നമുക്ക്.
അനുവിന്റെ പ്രജിക്ക് ഇത് കഴിഞ്ഞില്ലേ?
അങ്ങനെ അപ്പം അതാ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി ചോറുണ്ണട്ടെ കേട്ടോ. അപ്പോൾ ചൂട് കൊടുക്കണം. പിന്നെ അത് തിന്ന് കുറച്ചേരം ഇരിക്കുക, പിന്നെ ഒരു പോരുക, തിരിച്ച് വീട്ടിലേക്ക് പോവുക. അന്നേരം നമ്മൾ ചോറ് നല്ല ആവി വറുത്ത നല്ല ചോറ്, മീൻ വറുത്തത്, പിന്നെ നമ്മളെ മീൻ കറി അടിപൊളി.
ആഹ് പറഞ്ഞോ.
അങ്ങനെ അച്ഛൻ ചോറിനോട് ചോച്ചൻ അല്ല അച്ഛൻ ചോറെടുത്തു. ഞങ്ങളിതാ ഞാനും ചേച്ചിയും ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ അത്രയുള്ള വീഡിയോ കണ്ട് ഇഷ്ടപ്പെടണം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.